ആ രതീഷിനമ്മ വരുന്നുണ്ട് അങ്ങോട്ട്. ആ ആ ആ ആ പറഞ്ഞു നന്നായി ദൈവമേ. എത്ര നാളായി നിങ്ങൾ വന്ന്. ആ ആ ഞാൻ വേഗം സാധനങ്ങള് ഞാനൊക്കെ അവർക്ക് കൊടുക്കാം. അത് നീ പറയൊന്നും വേണ്ട, എനിക്കറിയാം ചെയ്യാൻ. ആ ആ ആ ആ നിനക്ക് അവിടേക്ക് അമേരിക്കക്ക് കൊണ്ടുപോകാനായിട്ട് സാധനങ്ങളൊക്കെ അമ്മോടാക്കി വെച്ചിട്ടുണ്ട്. ആ ആ ആ അതായത് കൂട്ടുകാരൻ വരിക? നാളെയല്ലേ വരിക? ആ അപ്പൊ അവന്റെ അതാ ഇപ്പൊ അമ്മാരുടെ കയ്യില് ഞാൻ കൊടുത്തയക്കാം, അമ്മ അവർക്ക് കൊണ്ടു കൊടുക്കുമല്ലോ. ആ ശരി എന്നാ.
ഡേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
കൊടുക്കാം, അവനെ വിളിച്ചു പറയാം. എടാ അതെ.
ആ അതെ, അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ അമ്മായിമ്മ വരുന്നുണ്ടെന്ന്. മറ്റന്നാ അവന്റെ കൂട്ടുകാരൻ അവരുടെ അടുത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞില്ലേ? ആ അപ്പൊ സാധനങ്ങളൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞു. അപ്പൊ അമ്മേടെ കയ്യിൽ കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മ വരുന്നുണ്ട്. ആ നീ ഈ കടയിൽ കയറി എന്തിട്ടെങ്കിലൊക്കെ വാങ്ങിച്ചോന്നേ. ആ ഫുഡ് എന്തെങ്കിലും വാങ്ങിക്ക്, പിന്നെ സ്നാക്സ് അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്ക്. ആ വേഗം വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വാ. ആ ആ ശരി ശരി.
ഡേ അതെ, മോളുടെ വീട്ടിൽ നിന്ന് അവളുടെ അമ്മായിയമ്മ വരുന്നുണ്ടെന്ന്.
ആ വേഗം സാധനം ഇവിടെ അടിച്ചു വാരിയിട്ട് വേഗം സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേ. അവര് വേഗം എന്തിട്ടാ കൊടുക്ക, എനിക്ക് ആകെ ഇതാവും. എന്നിട്ട് എനിക്ക് വേഗം ചെയ്ത ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ചേച്ചി.
ആ ആ ഞാനേ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു, എന്താ നേരം വൈകിന്ന് വിചാരിച്ചിട്ട്.
ആ ഞങ്ങക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ അമ്മ എന്തൊക്കെ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് അവർക്ക് സ്റ്റേറ്റിൽ കൊണ്ടുപോകാനായിട്ട്. അവിടെ അവന്റെ ഫ്രണ്ട് പോകണ്ടല്ലോ, എടുത്ത് വെച്ച് ഒക്കെ ആക്കിയിട്ടുണ്ട്.
ആ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ നമ്മ
അപ്പൊ ഇങ്ങനെ കാർ എവിടെ പാർക്ക് ചെയ്തേ?
അത് ഡ്രൈവറെ ഇറക്കി വിട്ട് പോയി.
ആണല്ലേ?
ആ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആ ആ ആ ആ വാ, കൊറേ നാളായി വന്നിട്ട് വാ.
അപ്പൊ ആളെ വിട്ടിട്ട് അപ്പൊ പിന്നെ ലേറ്റ് ആവണ്ടല്ലോ. ഉം. ആ, ഇതാ അമ്മയ്ക്കുള്ളത്.
അയ്യോ ഇതൊക്കെ എന്തിനതൊക്കെ, ഇതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
അതൊന്നും കുഴപ്പമില്ല.
ഇരിക്ക്.
ആ ശരി. ഇത് കുറച്ച് രസാ. ആളി മോളില്ലേ ഇവിടെ? മരുമോളില്ലേ ഇവിടെ?
ആ അവളവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം.
അതെയോ? ആ.
മോളെ ഇങ്ങോട്ട് വന്നേ, വെള്ളം എടുക്കാൻ പറയാ. വെള്ളം എടുക്കടി.
ഇരിക്കൂടെ നിക്കണേ, ഇരിക്ക്.
ആ മോള് വിളിക്കുമ്പോഴേ എപ്പോഴും പറയും, കൃഷ്ണ അമ്മയുടെ കാര്യം പറയല, ഏത് നേരം പറയും. ഭയങ്കര ഇഷ്ടം, എന്നേക്കാളും കാര്യാ, നല്ല സ്നേഹം തന്നെയാ. അവള് വിളിക്കാറില്ലേ?
അതിനവ ആ, ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. ഉം. പിന്നെ അവരവിടെ ജോലി ചെയ്യല്ലേ, അപ്പൊ പിന്നെ ഞങ്ങളധികം നിന്നിട്ടൊന്നുമില്ലല്ലോ. അവര് കല്യാണം കഴിഞ്ഞ പിന്നെ തന്നെ പോയില്ലേ. പിന്നെ നമ്മളങ്ങനെ അടുപ്പമുള്ള ആ അടുപ്പത്തിന്റെ ഗ്യാപ്പ് ആവണേക്കാട്ടി മുന്നേ പോയില്ലേ അവര് സ്റ്റേറ്റ്സിലേക്ക്. അല്ല, ഒരു കണക്കിന് അതന്നെ നല്ലത്.
ആ, നേരം കളയണ്ട, ഭക്ഷണം കഴിക്കാതിരിക്ക്. വാ, വന്നിരുന്നേ. മതി.
അയ്യോ, മതി മതി മതി.
ഏയ്, ഇത് കഴിക്ക്. ഇത് ദേ നിങ്ങക്ക് വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവന്നതാ, അവനോട് പറഞ്ഞിട്ടൊക്കെ.
എന്തോരം എന്തോരം തരം
കഴിക്ക് കഴിക്ക്
അയ്യോ, ഇത് എന്തോരം തരം കറികൾ, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
കഴിക്ക്. ഇതില്ലേ, ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടാ.
അതെ അതെ അതെ.
ഉം. വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ വേഗം അത് ഉണ്ടാക്കി.
അത് ശരി. ആ ആ ആ അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഇഷ്ടാന്ന് അവള് പറയാറുണ്ടേ. ഇറങ്ങണോ? കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോയാ മതിയായിരുന്നു.
അയ്യോ, ലേറ്റ് ആവും. ആ ഉം.
ആണല്ലേ? ഡ്രൈവറെ വിളിച്ചാ?
ആ, അതിപ്പോ വരും.
ആ, ഇന്ന് പോണ്ടായിരുന്നില്ല, ഇന്ന് ഇവിടെ നിക്കായിരുന്നു.
ഏയ്, ആ കൊഴപ്പില്ല.
അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഇന്ന് ഇവിടെ നിർത്തിയിട്ട് അമ്മേനെ ഇവിടെ നിർത്തിക്കോളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേഗം പോവാന്ന് പറഞ്ഞ അവൾക്ക് ഭയങ്കര വിഷമാവും.
അയ്യോ, നിക്കാനൊന്നും പറ്റില്ല. ഞാൻ അത് ഇപ്പഴാ ടൈമില്ല വരാനായിട്ട്. അപ്പൊ പിന്നെ അവന് കൊടുത്തയക്കേണ്ടത് പറഞ്ഞപ്പോ പിന്നെ അവിടെ ആളില്ല വരാനായിട്ട്. അത് കുഴപ്പമില്ല, അവളോട് പറഞ്ഞാ മതി, ഞാൻ വിളിക്കാം. അപ്പൊ ഓക്കെ.
ഷോ, അധികം ഒന്നും കഴിച്ചില്ല, ഒക്കെ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവാൻ. ഇപ്പൊ ഞാൻ അതേ ഒരു ദിവസം വന്നോളൂട്ടാ, ആളെയും കൊണ്ട് വന്നോളോ. ഇടയ്ക്ക് അവരില്ലെങ്കിൽ ഇപ്പൊ എന്താ വന്നൂടെ? ഇടയ്ക്ക് വന്നോളോ. ആ, ശരി എന്നാ. ഉം. ആ.